നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ പിന്തുണച്ച UDF കൺവീനറുടെ പ്രതികരണം രാഷ്ട്രീയായുധമാക്കി CPIM. ദിലീപിന്റെ വക്കാലത്ത് ഏറ്റെടുക്കുകയാണ് Adoor Prakash എന്ന് ദേശാഭിമാനി മുഖപ്രസംഗത്തിലൂടെ കുറ്റപ്പെടുത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ സ്ത്രീവിരുദ്ധരായ UDFന് കനത്ത തിരിച്ചടിയുണ്ടാകുമെന്നാണ് CPMന്റെ വിമർശനം.
അടൂർ പ്രകാശിന്റെ പ്രസ്താവനയിലൂടെ കോൺഗ്രസിനെയും UDFിനെയും ലക്ഷ്യം വെക്കുകയാണ് CPIM. Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ബലാത്സംഗ പരാതിയും നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയോട് നീതി പുലർത്താത്ത പ്രതികരണവും CPIM ചർച്ചയാക്കുന്നു. ദേശാഭിമാനി മുഖപ്രസംഗത്തിലൂടെ വ്യക്തമാക്കുന്നതും ഇതേ കാര്യമാണ്. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഓഡിയോ AI ആവാമെന്ന അടൂർ പ്രകാശിന്റെ മുടന്തൻ ന്യായീകരണവും നടൻ ദിലീപിനെ പരസ്യമായി ന്യായീകരിക്കുകയും ചെയ്യുന്ന നിലപാട് UDFന്റെ സ്ത്രീവിരുദ്ധത തെളിയിക്കുന്നതാണെന്ന് ദേശാഭിമാനി മുഖപ്രസംഗം. കേസിന്റെ ആദ്യാവസാനം നടൻ നിരപരാധിയാണെന്ന നിലപാടെടുത്ത ഒരു congress MLAക്ക് പൊതുവികാരം എതിരായപ്പോഴും രക്ഷക്കെത്തിയത് രമേശ് ചെന്നിത്തലയാണെന്നും മുഖപ്രസംഗത്തിൽ കുറ്റപ്പെടുത്തലുണ്ട്. കേരളത്തിലെ 7 ജില്ലകളിൽ നാളെ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശിന്റെ പ്രസ്താവന പ്രതികരണം ഉണ്ടാക്കുമെന്നാണ് CPIM വിശ്വസിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വിമർശനങ്ങളെ എതിർപക്ഷത്തേക്ക് വിരൽ ചൂണ്ടി പ്രതിരോധിച്ച നേതാക്കൾക്ക് അടൂർ പ്രകാശിനെതിരായ രാഷ്ട്രീയാക്രമണങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. അതേസമയം വരുത്തിവെച്ച കോൺഗ്രസിന്റെ ഈ നിസ്സംഗതയിൽ രാഷ്ട്രീയ വിമർശനം കടുപ്പിക്കുകയാണ് ഇടതുപക്ഷം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.